Actually Rocky Bhai പറഞ്ഞൊരു കാര്യം വളരെ കറക്റ്റാണ്. എന്ത് പവർ ടീമാണ് ഇത്? ഒരു ഒരു തരത്തിലും ഒരു ഒരു പവർ യൂസ് ചെയ്യാൻ അറിഞ്ഞൂടാത്ത കുറെ കിഴങ്ങന്മാരെ പിടിച്ച് ആ റൂമിൽ ഇരുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? സത്യം പറയാലോ, ഒറ്റ ഒരെണ്ണത്തിന് അറിയത്തില്ല ഇതെങ്ങനെ കളിക്കണമെന്നുള്ളത്. റോക്കി പറയുന്നുണ്ട്, ഇവിടെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇനി മുതൽ പണിഷ്മെന്റ് ഉണ്ടാകുമെന്ന് നിങ്ങളുടെ പവർ യൂസ് ചെയ്ത് ബെല്ലടിച്ച് പോയി ബോർഡിൽ എഴുതി വയ്യടേ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് റോക്കി. ആക്ച്വലി ഇത്രയും ബോധമില്ലാത്തൊരു എന്തുമാത്രം പ്രശ്നങ്ങൾ ഈ ഹൗസിൽ നടന്നു. ഇവരേതെങ്കിലും കാര്യത്തിൽ ആക്ഷൻ എടുത്തോ? ഇന്നലെ ഇപ്പൊ ഈ പറയുന്ന ശ്രീരേഖ ശ്രീരേഖ താക്കോലെടുത്ത് വെച്ചു. താക്കോലെടുത്ത് വെച്ച് അത്രയും സമയം വേസ്റ്റ് ചെയ്തു. ഉടനെ ഒരു മീറ്റിംഗ് വിളിക്കണം. ഞാൻ പറയുന്നത് ക്യാപ്റ്റൻ ആയിക്കോട്ടെ, ഹൗസ് മേറ്റ്സ് ആയിക്കോട്ടെ, ഈ പറയുന്ന പവർ റൂം മെമ്പേഴ്സ് ആയിക്കോട്ടെ, ഒരു മീറ്റിംഗ് വിളിക്കണം. ഇത്രയും സമയം നഷ്ടപ്പെടുത്തി അതിന് അറ്റ്ലീസ്റ്റ് പണിഷ്മെന്റ് കൊടുത്തില്ലെങ്കിലും വെർബലായിട്ട് പറയാമല്ലോ, ഒരു ഒരു താക്കീതെങ്കിലും കൊടുക്കുക, ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത്. അവിടെയാണ് പവർ കാണിക്കേണ്ടത്. ഇത് ഒരു പവറും ഇല്ലാത്ത കുറെ കിഴങ്ങ്, അല്ല നമ്മളങ്ങനെ പറയാൻ പാടില്ല, എന്തല്ലേ. അത് മാത്രമല്ലെന്നേ, അവിടെ എന്തെല്ലാം വിഷയങ്ങളാണ് നടക്കുന്നത് നോക്കൂ. ഇപ്പൊ ഇന്ന് തന്നെ ആൾക്കാർ ഉറങ്ങി. റോക്കി പറഞ്ഞതുപോലെ ഉടനെ മീറ്റിംഗ് വിളിക്കണം. കാരണം ലക്ഷറി പോയിന്റ്സ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ പവർ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? വീക്കെൻഡ് വരെ കാത്തിരിക്കാതെ ഹൗസ് മേറ്റ്സിന് തന്നെ ഡിസിഷൻസ് പലതും അവിടെ എടുക്കാൻ പറ്റും. അപ്പോൾ അത് പവർ റൂം മെമ്പേഴ്സാണ് എടുക്കേണ്ടത്. പിന്നെ എങ്ങനെ എപ്പോ നോക്കിയാലും പിന്നെ പവർ റൂമിലെ മെമ്പേഴ്സായ ജാസ്മിനും ഈ പറയുന്ന ഗബ്രി ഒരു മൂലയിൽ പോയിരുന്ന് സംസാരിച്ച് തീരുന്നില്ലല്ലോ. കട്ടിലിൽ നിന്ന് എണീറ്റിട്ട് വേണ്ടേ വല്ലതും അവിടെ എന്ത് നടക്കുന്നു എന്ന് അറിയാൻ. പിന്നെ യമുനയാണെങ്കിലോ എനിക്ക് ഇനിയിപ്പോ ഒന്നും വയ്യെന്നും പറഞ്ഞുകൊണ്ട് തമ്പുരാട്ടിയെ പോലെ അവിടെ കിടക്കുന്നുണ്ട്. ജാൻമണിയാണെന്നുണ്ടെങ്കിൽ രതീഷേട്ടൻ പോയതോടെ ഇനി ആരെ വെച്ച് ഞാൻ ഗെയിം കളിക്കുമെന്നും പറഞ്ഞ് ഒരു അന്തവും കുന്തവും ഇല്ലാതെ തെക്കും വടക്കും നടക്കുന്നുണ്ട്. രതീഷേട്ടൻ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രാറ്റജി ഉപയോഗിച്ച് ഞാൻ എൻ്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് അങ്ങ് കളിച്ച് തകർക്കുമെന്ന് പറഞ്ഞ നമ്മുടെ ശ്രീരേഖയാണെങ്കിൽ നാല് കിളി പറന്ന് നടക്കുകയാണ്. സത്യത്തിൽ പവർ റൂം മെമ്പേഴ്സിന് ഒരു പവറും ഇല്ലാത്ത വേസ്റ്റ്, അട്ടർ വേസ്റ്റ് ആയിട്ടുള്ള മെമ്പേഴ്സ്, ഒരു ഗുണമില്ലാത്ത പവർ റൂം.